ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ കോഴ്സ് പരിചയപ്പെടുത്തി തരാൻ വന്നതാണ്. B S C culinary arts എന്നാണ് കോഴ്സിൻ്റെ പേര്. അത് ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സില്ല, അത് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സാണ്. പക്ഷേ ഇത് പറഞ്ഞാൽ കുറച്ചുകൂടി എക്സ്പാൻഡ് ആയിക്കാണ്ട് നിങ്ങൾക്ക് ഏഹ്, പഠിക്കാൻ പറ്റും. അതായത് ഫുഡ് ഏതൊക്കെയാണ്, ന്യൂട്രീഷൻ ഫുഡ്, അതിനനുസരിച്ച് ന്യൂട്രീഷൻ ഫുഡ്, അതായത് ഫുഡിൻ്റെ ന്യൂട്രീഷൻ പരിപാടി കാര്യങ്ങളൊക്കെ, ആ, പിന്നെ ഈ ഹോസ്പിറ്റാലിറ്റി, അതായത് ഇപ്പോൾ ഒരു ഫുഡ് സെർവ് ചെയ്യേണ്ട രീതി, മീൻസ് എ ടു സെഡ് ഇപ്പോൾ നിങ്ങൾക്ക് ഫുഡിന് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കാൻ ഇതാണല്ലോ. പിന്നെ ഈ ഹോട്ടൽ, അതായത് കുക്കിംഗ് പാഷനായി നടക്കുന്നവരുണ്ടാവും. അത് ഹോ- ഹോ- അത് വെച്ചുകൊണ്ട് ഹോട്ടൽ തുടങ്ങുന്നുള്ളവരൊക്കെ ഏഹ്, ഈ ഒരു കോഴ്സ് എടുക്കുന്നത് നല്ലത്. കാരണം ഇവർക്ക് കുക്കിംഗ് മാത്രമേ അറിയുണ്ടാവുള്ളൂ പാഷനൊക്കെ. പക്ഷേ ഈ ഒരു ബിസിനസ് തുടങ്ങുന്ന കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ എന്താ, ഇപ്പോൾ ഒരു മെനു കാർഡ് മെനു കാർഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഏഹ്, അതിനൊരു സിസ്റ്റമാറ്റിക് ഉണ്ട്. അതായത് ഏതാണ് ഫസ്റ്റ് ഓലെ കൊണ്ട് ഓർഡർ ചെയ്യിപ്പിക്കേണ്ടത്, ആ ഓർഡർ ചെയ്യിപ്പിക്കുന്ന സാധനം നമുക്ക് എത്ര പെട്ടെന്ന് അവിടെ എത്തിക്കാൻ പറ്റണം എന്നൊക്കെയുള്ള കുറേ സിസ്റ്റമാറ്റിക് ഉണ്ട് ഇതിന് പിന്നിൽ, നമുക്ക് അറിയാത്തതുകൊണ്ടാണ്. പിന്നെ ഈ കോസ്റ്റ് മാനേജ്മെന്റ്, ഒരു സാധനം ഒരു സാധനത്തിന് പ്രൈസ് ഇടുമ്പോൾ എങ്ങനെ പ്രൈസ് ഇടണം, അല്ലാണ്ട് നമുക്ക് തോന്നിയ വില, ഇതിന് ഇത്ര ഉണ്ട്, ഇത് കാണാൻ ഇത്ര ലുക്ക് ഉണ്ട്, അതുകൊണ്ട് ഇത്ര വില ഇടുന്നോട്ടുണ്ട്, അങ്ങനെയൊന്നുമല്ല. ഇതിനൊക്കെ ഒരു സിസ്റ്റമാറ്റിക് ഉണ്ട്. അപ്പോൾ അതൊക്കെ പഠിക്കാനും ഇതിനൊക്കെ നിങ്ങൾക്ക് ഉപകാരം ഈ ഒരു B S C culinary arts എടുക്കാനാണ്. Okay, bye.